അംഗബലം കൊണ്ടും സംഘടനാശേഷി കൊണ്ടും സി പി എമ്മിന്റെ ഏറ്റവും വലിയ ജില്ലാ ഘടകമാണ് കണ്ണൂരിലേത്. അറുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത് പാർട്ടി അംഗങ്ങൾ സി പി എമ്മിന് കണ്ണൂരിലുണ്ട്. വർഗ ബഹുജന സംഘടനകളിലായി മുപ്പത് ലക്ഷം പേർ അംഗങ്ങളാണ്. ഇതിനു പുറമെ കണ്ണൂരിലെ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒൻപതിടത്തും L D F M L എമാർ. രണ്ടിടത്തെ ജയം അരലക്ഷത്തിലധികം വോട്ട് നേടിയും. ഭൂരിഭാഗം തദ്ദേശ സ്ഥാപനങ്ങളിലും ഇടതുഭരണം തന്നെ. kannur C P M ശക്തികേന്ദ്രമെന്ന് ആവർത്തിക്കുമ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവി പാർട്ടിയെ അമ്പരപ്പിച്ചതാണ്. പാർട്ടി കേന്ദ്രങ്ങളിലെ ബി ജെ പി വോട്ട് വർധനയും സമ്മേളനത്തിൽ ഗൗരവ പരിശോധന നടത്തേണ്ടിവരും. രാഷ്ട്രീയ സംഘടന ഭരണപരമായ വിലയിരുത്തൽ കൂടിയാണ് സമ്മേളനമെന്ന് ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ.
സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ പൂർണ്ണമായി. സമ്മേളനം നല്ല വിജയമാവും. തളിപ്പറമ്പിൽ മുപ്പത് വർഷം മുമ്പാണ് പാർട്ടിയുടെ ജില്ലാ സമ്മേളനം നടന്നത്. എന്നാൽ ഇന്ന് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി തളിപ്പറമ്പിലെ പാർട്ടി പ്രവർത്തകരും ബഹുജനങ്ങളാകെയും ആവേശത്തിലാണ് ഈ സമ്മേളനത്തിന്റെ ഭാഗമായി.
തുടർഭരണത്തിലെ രാഷ്ട്രീയ പ്രതിസന്ധിയോടൊപ്പം ഇ പി ജയരാജന്റെ ജാവദേക്കർ കൂടിക്കാഴ്ചയും ആത്മകഥാ വിവാദവും എ ഡി എം നവീൻ ബാബുവിന്റെ മരണവും മനു തോമസ് ഉന്നയിച്ച സ്വർണ്ണക്കടത്ത് ആരോപണങ്ങളും നേതാക്കളുടെ ബിനാമി സ്വത്ത് സമ്പാദനവുമെല്ലാം സമ്മേളനത്തിൽ ചർച്ചയാകും. പുറമേ കാണാത്ത നേതാക്കൾ തമ്മിലുള്ള പരസ്പര മത്സരത്തിന്റെ സമ്മേളനകാലം കൂടിയാണിത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മൂന്ന് ദിവസവും സമ്മേളനത്തിൽ മുഴുവൻ സമയവും പങ്കെടുക്കുന്നുണ്ട്. സ്വന്തം ജില്ലയിൽ നിന്നും സർക്കാരിനെതിരെ ഉയരുന്ന വിമർശനങ്ങളുടെ മൂർച്ച കുറയ്ക്കാൻ സാന്നിധ്യം ഗുണം ചെയ്യും. ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ മാറുമോ എന്നതാണ് മറ്റൊരു പ്രധാന കൗതുകം.
സമ്മേളനത്തിൽ തെരഞ്ഞെടുത്താലും ഇല്ലെങ്കിലും ഞങ്ങൾ അജണ്ട തന്നെ തെരഞ്ഞെടുപ്പാണ്. ഇനി ജയരാജൻ വേണമെന്ന് പറഞ്ഞാലും ഇല്ലെങ്കിലും അതൊന്നും ജയരാജനെ ബാധിക്കുന്നതോ പാർട്ടിക്ക് ദോഷകരമായി വരുന്നതോ അല്ല. അതിന് ജയരാജനേക്കാൾ മിടുക്കനായ ഒരാളെ തെരഞ്ഞെടുക്കും പാർട്ടി. അതിലൊന്നും ഭയപ്പെടേണ്ട.
ഒരു ടേം മാത്രം പൂർത്തിയാക്കിയ ജയരാജൻ മാറേണ്ട സാഹചര്യം നിലവിലില്ല. എന്നാൽ എം വി ജയരാജൻ മാറിയാൽ ടി വി രാജേഷിനാണ് കൂടുതൽ സാധ്യത. കെ കെ രാഗേഷിനും സാധ്യതയുണ്ട്. ഫെബ്രുവരി മൂന്നിന് വോളണ്ടിയർ മാർച്ചോടെയാണ് സമ്മേളനം സമാപിക്കുന്നത്. Zee Malayalam news, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.